ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 12-ാം സ്കന്ധം 11-ാം അധ്യായം. ഭഗവാൻ ഹരിയുടെ അംഗോപാംഗങ്ങളുടെയും ആയുധങ്ങളുടെയും രഹസ്യവും സൂര്യഗണങ്ങളുടെ വർണ്ണനവും. ശൗനകൻ പറഞ്ഞു: സമസ്തതന്ത്രസിദ്ധാന്തമർമ്മജ്ഞൻ ബഹുവിത്തമൻ ഭവാൻ ചോദിക്കട്ടെ ഞങ്ങളൊരു കാര്യം ഹരിപ്രിയ. സമസ്തതന്ത്രസിദ്ധാന്തമർമ്മജ്ഞൻ ബഹുവിത്തമൻ ഭവാൻ ചോദിക്കട്ടെ ഞങ്ങളൊരു കാര്യം ഹരിപ്രിയ. ചിന്മാത്രനാം ശ്രീപതിതൻ പൂജയിൽ തന്ത്രതൽപരർ ഏതേതു തത്വത്താൽ ഭഗവതംഗോപാംഗായുധാദിയെ കൽപ്പിപ്പത് ഏതു വിധി പോലനുഷ്ഠിക്കിൽ സുരത്വവും സിദ്ധിപ്പത് ആ ക്രിയായോഗം വിസ്തരിക്ക ശുഭം വരും. സൂതൻ പറഞ്ഞു: ഗുരുപ്രണാമപൂർവം ഞാൻ ചൊൽവൻ വിഷ്ണുവിഭൂതികൾ ബ്രഹ്മാദ്യാചാര്യർ തന്ത്രങ്ങൾ വേദവും ചൊന്ന മാതിരി മായാതി നവതത്വങ്ങൾ 16 വികാരവും ചേർന്നതാണ് ആ വിരാട് രൂപം. അതിൽ നിൽപ്പൂ ത്രിലോകവും. ആ വിരാട്ടിൻ്റെ കാൽ ഭൂമി തലവിണ്ണാഭിവാനവും നേത്രം സൂര്യൻ നാസവായു തഥാ ദിക്കുകൾ കർണവും മേഢ്രം പ്രജാപതി ഗുദം മൃത്യു ബാഹുക്കൾ ദിക്പ്രധാൻ മനസ്സു ചന്ദ്രൻ പ്രഭുവിൻ പുരികം ധർമ്മരാജനും മേൽചുണ്ടു ലജ്ജ കീഴ്ചുണ്ടു ലോഭം ദന്തങ്ങൾ ചന്ദ്രിക ഹാസം ഭ്രമം കാർകുഴൽ കാറഥ രോമങ്ങൾ ഭൂരുഹം. ഓരോ വ്യഷ്ടിയിലും കാൺമതിം മഹാപുരുഷങ്കലും ലോകാടിസ്ഥാനത്തിലുണ്ടെന്നോർത്തുപാസിക്കണം മുനെ. ധരിപ്പൂ കൗസ്തുഭമിഷാദാത്മജ്യോതിസുതാനജൻ ജ്യോതിർമയം തൽപ്രഭതാൻ ശ്രീവത്സാഭിധമാം മറു വനമാല ഗുണാകീർണയായ തന്മായ താൻ തഥാ ഛന്ദോമയം മഞ്ഞളാട പൂണുനൂൽ താൻ ത്രിവിർൽ സ്വരം. സ്വകുണ്ടലങ്ങൾ താൻ ജ്ഞാനയോഗം അഷ്ടാംഗയോഗവും കിരീടം താൻ ബ്രഹ്മലോകം സർവലോകാഭയപ്രദം. സ്വാധിഷ്ഠാനം ശേഷശയ്യ മൂലപ്രകൃതി താൻ തഥാ തന്നാഭിപത്മം താൻ സത്വം ധർമ്മജ്ഞാനാദി സംയുതം. ഓജസ്സഹോബലയുതം തത്വം തദ്ഗതയാം തഥാ ജലതത്വം പാഞ്ചജന്യം തേജസ്തത്വം സുദർശനം. ആകാശതത്വം വാൾ ചർമ്മം തമോ ഗുണമയം തഥാ കാലരൂപം ശാർംഗം ആവനാഴിയോ കർമ്മശക്തി താൻ. ശരങ്ങൾ താൻ ഇന്ദ്രിയങ്ങൾ തൽക്രിയാശക്തി താൻ രഥം ശബ്ദാദി തദ്ബാഹ്യരൂപം മുദ്ര താൻ അഭയാദികൾ. മണ്ഡലം പൂജ തൻ സ്ഥാനം പൂജായോഗ്യത ഭിക്ഷതാൻ ഭഗവത് സേവതാൻ ആത്മദുരിതക്ഷയസാധനം. ഭഗവാൻ ഭഗശബ്ദാർത്ഥം ലീലാകമലമാണ്ടവൻ യശോധർമ്മങ്ങൾ ഭഗവച്ചാമരവ്യജനങ്ങളും തദാതപത്രം അകുതോഭയം വൈകുണ്ഠലോകമാം ഋഗ്യജുസ്സാമങ്ങളത്രേ വാഹനം ഗരുഡാഭിധം. സാക്ഷാൽ ശ്രീ ഹരിതൻ വിട്ടുപിരിയാതുള്ള ശക്തിതാൻ പാർഷദാധിപനാം വിശ്വക്സേനൻ തന്ത്രമൂർത്തിതാൻ. നന്ദാദ്യരെട്ടുപേർ ദ്വാസ്ഥരണിമാദി ഗുണങ്ങൾ താൻ. സങ്കർഷണൻ വാസുദേവൻ പ്രദ്യുമ്നൻ അനിരുദ്ധനും ബ്രഹ്മൻ സാക്ഷാൽ ശ്രീഹരിതൻ മൂർത്തിവ്യൂഹമിതി സ്മൃതം. വിശ്വൻ തൈജസനും പ്രാജ്ഞൻ തുരീയാഖ്യനുമായവൻ ജാഗ്രതാദി സമാധ്യന്തം വർത്തിപ്പൂ സാക്ഷിരൂപനായി. അംഗോപാംഗായുധാകൽപയുക്തനാം ഭഗവാൻ ഹരി വാസുദേവാദിരൂപത്തിൽ നാലവസ്ഥയ്ക്കു സാക്ഷിതാൻ. സ്വമഹിമ പരിപൂർണൻ വേദബീജം സ്വദൃക്കാമവനൊരുവനയേ തന്മായയാൽ മൂർത്തി മൂന്നായി ഭുവനസൃജരക്ഷാനാശകൃത്തായി സ്വഭക്താമലഹൃതി സുഖലഭ്യൻ വാഴ്വു ചിന്മാത്രനായും. ശ്രീകൃഷ്ണ പാർത്ഥസഖ ദൃഷ്ടനൃപാലവംശഭായ ശ്രീകൃഷ്ണ പാർത്ഥസഖ ദൃഷ്ടനൃപാലവംശ ദാവാഗ്നിയാമജിതവീര്യ യദുപ്രവീര ഗോവിന്ദ ഗോപവനിതാ വ്രജഭക്തഗീതകീർത്തേ സ്വഭക്തശുഭദായക പാഹി ശൗരേ. വെളുപ്പിനെഴുന്നേറ്റ് ആരും മഹാപുരുഷവർണ്ണനം ശ്രദ്ധിച്ചു ചൊൽവോൻ അശുദ്ധൻ ആത്മജ്ഞാനം ലഭിച്ചിടും. ശൗനകൻ പറഞ്ഞു, 7 സൗരഗണം മാസം തോറും മാറിച്ചരിപ്പതായി മുന്നം പരീക്ഷിത്തിനോടു ചൊന്നല്ലോ ഭഗവാൻ ശുകൻ. തന്നാമകർമ്മങ്ങളെയും സംഘാധിപരെയും തഥാ കഥിച്ചാലും വിഷ്ണുരൂപം താനല്ലോ സൂര്യമണ്ഡലം. സൂതൻ പറഞ്ഞു, അനാദിയാം മായയാല സർവാത്മാവായ വിഷ്ണു താൻ നിർമ്മിച്ചൊരീ ലോകതന്ത്രൻ കറങ്ങുന്നു ജഗത്തിതിൽ. സർവക്രിയാകാരണമായി ഋഷിമാർ പല പേരിലും വാഴ്ത്തുമാരവി സർവേശൻ സർവാത്മാവായ വിഷ്ണുതാൻ. കാലം ദേശം ഫലം ദ്രവ്യം കരണം കാര്യം ആഗമം കർമ്മം കർത്താവ് ഒമ്പതേവം ഭേദം കൈക്കൊണ്ടിതാഹരി. ചൈത്രാദിമാസം 12 ഭഗവാൻ കാലരൂപിയായി ഗണം 12 ഒത്തു നടത്തുന്നിതി ലോകയാത്രയെ. ചൈത്രമാസത്തിലെ സൗരഗണം ധാതാകൃതസ്ഥലി പുലസ്ത്യൻ ഹേതി രഥകൃത്തഥ വാസുകി തുമ്പുരു അര്യമാവു അര്യമാവു തഥൗജസ്സും പുലഹൻ പുഞ്ചികസ്ഥലി പ്രഹേതി നാരദൻ കച്ഛനീരനും മാധവം ഗണം. മിത്രൻ രഥസ്വനൻ ഹാഹാഗന്ധർവൻ മേനകാത്രിമാർ പൗരുഷേയൻ തക്ഷകനും ജ്യേഷ്ഠമാസത്തിലെ ഗണം. വസിഷ്ഠൻ വരുണൻ ഹൂഹൂരംഭയും സഹജന്യനും ശുക്രചിത്തസ്വനന്മാരും ശുചിമാസത്തിലെ ഗണം. ഇന്ദ്രൻ വിശ്വാവസു ശ്രോതാവേലപത്രാങ്കിരസുകൾ പ്രമ്ലോചയും വര്യനുമാ നഭോമാസത്തിലെ ഗണം. വിവസ്വാനുഗ്രസേനാഖ്യൻ വ്യാഘ്രനാസാരണൻ ഭൃഗു ശംഖപാലൻ അനുമ്ലോച ഇവർ ഭാദ്രപദം ഗണം. പൂഷാവവാദൻ സുരുചി ധനഞ്ജയ സുഷേണരും ഘൃതാചിയും ഗൗതമനും മാഘമാസത്തിലെ ഗണം. പർജന്യൻ ക്രതുവർച്ചസ്സും സേനജിത്തഥ വിശ്വനും ഐരാവതം ഭരദ്വാജാഭിധനും ഫാൽഗുനം ഗണം. അംശുമാൻ കശ്യപൻ താർക്ഷ്യൻ ഋതസേനാഖ്യൻ ഉർവശി വിദ്യുച്ഛത്രു മഹാശംഖാഖ്യനും ധനുവിലെ ഗണം. ഭഗൻ കാർക്കോടകൻ സ്ഫൂർജൻ പൂർവചിത്തിയും ഊർജനും അരിഷ്ടനേമിയായുസ്സും പുഷ്യമാസത്തിലെ ഗണം. ത്വഷ്ടാവ് ഋചീകതനയൻ ധൃതരാഷ്ട്രൻ തിലോത്തമ ബ്രഹ്മാപേതൻ കമ്പളനും ശതജിത്തുമിഷംഭരർ വിഷ്ണു അശ്വതരൻ രംഭ സൂര്യവർച്ചസ്സു സത്യജിത്ത് വിശ്വാമിത്രൻ മഹാവേദൻ ഇവരൂർജത്തിലെ ഗണം. ദിനംതോറും സൂര്യരൂപൻ വിഷ്ണുവിന്നീ വിഭൂതികൾ ദിനംതോറും സൂര്യരൂപൻ വിഷ്ണുവിന്നീ വിഭൂതികൾ ഇരുസന്ധ്യയ്ക്കും ഓർപ്പോർതൻ പാപമെല്ലാം നശിച്ചിടും.
ഓഫ് ചെയ്തില്ലേ?
ദിനംതോറും സൂര്യരൂപൻ വിഷ്ണുവിന്നീ വിഭൂതികൾ ഇരുസന്ധ്യയ്ക്കും ഓർപ്പോർതൻ പാപമെല്ലാം നശിച്ചിടും. 12 മാസത്തിലും ഇഗണമാറൊത്തു പൂഷണൻ എങ്ങും ചരിച്ചു സദ്ബുദ്ധി വളർത്തുന്നു ജനങ്ങളിൽ. ഋഷിമാർ വേദമന്ത്രത്താൽ നിത്യം സൂര്യനെ വാഴ്ത്തവേ പാടുന്നു ഗന്ധർവർ ചെയ്വോ നൃത്തമങ്ങപ്സരസ്സുകൾ. തേർമുറുക്കുന്നു നാഗങ്ങൾ ഘടിപ്പിക്കുന്നു യക്ഷരും പിന്നിൽ നിന്നും തള്ളിടുന്നു ബലശാലികൾ നൈരുതർ. 60,000 ബാലഖില്യാഖ്യ ഋഷിപുങ്കവർ മുന്നിൽ നിന്നഥ വാഴ്ത്തുന്നു നിത്യവും സൂര്യദേവനെ. സ്വരൂപമേവം വിഭജിച്ച് അനാദ്യന്തന ജൻഹരി കൽപ്പന്തോറും ലോകരക്ഷ ചെയ്തും കൊണ്ടു ചരിക്കയാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 11-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.